ورحمة الله وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على سيدنا محمد رحمة للعالمين وعلى آله وصحبه أجمعين. إن أريد إلا الإصلاح ما استطعت وما توفيقي إلا بالله، عليه توكلت وإليه أنيب. حصنت نفسي بالحي القيوم الذي لا يموت أبدا، ودفعت عني السوء بألف ألف لا حول ولا قوة إلا بالله العلي العظيم، ولا حول ولا قوة إلا بالله العلي العظيم، ولا حول ولا قوة إلا بالله العلي العظيم. മുഅ്മിനീങ്ങളെ, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചതനുസരിച്ച് ആയുസ് ദീർഘിക്കാനും ഭക്ഷണം വിശാലമാവാനുമുള്ള പ്രധാനപ്പെട്ട ഒരമലാണ് കുടുംബബന്ധം ചേർക്കൽ. ബഹുമാനപ്പെട്ട മായീൻ മുസ്ലിയാരുടെ കുടുംബം അവർക്കും നാട്ടുകാർക്കും ഒരുമിച്ച് കൂടാൻ വേണ്ടി ഇങ്ങനെ ഒരു പരിപാടി ഇവിടെ സംഘടിപ്പിച്ചു. വളരെയധികം സന്തോഷമുണ്ട്. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് ഏത് സതുദ്ദേശത്തെ മുന്നിൽ കണ്ടുകൊണ്ടാണോ അസ്മാ ബദറിനെ പാടുകയും ഉലമാക്കളും സയ്യിദന്മാരും സംഗമിച്ച് ദിക്റും ദുആയും നസീഹത്തും നടത്തുകയും ചെയ്യുന്നതെങ്കിൽ ആ ഉദ്ദേശത്തെ സാധിപ്പിച്ചു കൊടുക്കട്ടെ, ആമീൻ എന്ന് ദുആ ചെയ്യുകയാണ്. ഗൾഫിലൊക്കെ ചെന്നാലേ ഫാമിലി ഇവിടെ ഉണ്ടോ എന്ന് ചോദിക്കും ചിലരോട്. അത്യാവശ്യം ഒരു സൗകര്യമുള്ള ആൾക്കാരോട് ഫാമിലി ഉണ്ടോ ചോദിക്കും. ഓ, ഫാമിലി ഉണ്ട് എന്ന് പറയും. ചിലവർ അങ്ങോട്ട് ചോദിക്കാതെ തന്നെ പറയും ഫാമിലിയൊക്കെ ഇവിടെ ഉണ്ട് എന്ന് പറയും. വാസ്തവത്തിൽ ഈ ഫാമിലി എന്ന് പറഞ്ഞതിൽ ഭാര്യനെയും കുട്ടികളെയും മാത്രമാണ് പലരും ഉൾപ്പെടുത്താറുള്ളത്. ഉമ്മ നാട്ടിലേക്കാരം, വാപ്പ നാട്ടിലേക്കാരം. ഉമ്മാനെയും വാപ്പാനെയും ഒന്നും കുടുംബത്തിൽ ചേർക്കാത്തൊരു പരിപാടി പുതിയ തലമുറക്ക് വളരെ കൂടുതലായി വന്നിട്ടുണ്ട്. കുടുംബം എന്ന് പറഞ്ഞാല് ഭാര്യ പ്രധാനപ്പെട്ട തന്നെയാണ്, ഭർത്താവ് വളരെ പ്രധാനപ്പെട്ടതാണ്, മക്കൾ അതിലേറെ പ്രധാനപ്പെട്ടതാണ്, വാപ്പ അതിനേക്കാൾ പ്രധാനപ്പെട്ടതാണ്, ഉമ്മ അതിനേക്കാൾ പ്രധാനപ്പെട്ടതാണ്. ഇളയച്ചിയും മൂത്തച്ചിയും നാത്തൂനും ആങ്ങളിയും ഇതൊക്കെ കുടുംബത്തിൽ വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ തന്നെയാണ്. പക്ഷെ അത് പലപ്പോഴും ശ്രദ്ധിക്കാറില്ല. പഴയ കാഴ്ചപ്പാടിൽ നിന്ന് പുതിയ കാഴ്ചപ്പാടിലേക്ക് വന്നപ്പോൾ കുടുംബം എന്ന കാഴ്ചപ്പാടും ചുരുങ്ങി വന്നിട്ടുണ്ട്. അവിടെയാണ് ഇങ്ങനെ കുടുംബക്കാരും നാട്ടുകാരൊക്കെ കൂടിയിട്ട് നസീഹത്തും മജ്ലിസുന്നൂറൊക്കെ നടത്തുന്നത്. സ്വാഭാവികമായിട്ടും കുടുംബജീവിതത്തെക്കുറിച്ചല്ലാതെ വേറെ എന്തിനെ കുറിച്ചാണ് ഞാൻ ഇവിടെ പറയാം? അതന്നെയാണ് പറയേണ്ടത്. പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉമ്മാന്റെ കാലിൻ്റെ തൊട്ടാണ് സ്വർഗം എന്ന് പറഞ്ഞിട്ടുണ്ട്. വാപ്പ സ്വർഗത്തിന്റെ നടുക്കത്തെ വാതിലാണെന്ന് പറഞ്ഞിട്ടുണ്ട്. ഭർത്താവ് ഭാര്യയെ തൊട്ട് തൃപ്തിപ്പെട്ടാൽ അവർ സ്വർഗത്തിലാന്ന് പറഞ്ഞിട്ടുണ്ട്. ഭാര്യ ഭർത്താവിനെ തൊട്ട് തൃപ്തിപ്പെട്ടാൽ അവർ സ്വർഗത്തിലാന്ന് പറഞ്ഞിട്ടുണ്ട്. മക്കള് ഉമ്മാക്കും വാപ്പാക്കും സ്വർഗത്ത് പോകാൻ ശഫാഅത്ത് ചെയ്യുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഭാര്യ, ഭർത്താവ്, മക്കള്, ഉമ്മ, വാപ്പ ഇതെല്ലാം സ്വർഗം എളുപ്പമാകാൻ വേണ്ടി അള്ളാഹു വെച്ചിട്ടുള്ള വഴികളാണ്. വാസ്തവത്തിൽ ആദ്യത്തെ വിവാഹം സ്വർഗത്തിലാണ് നടന്നത്. അബുൽ ബശർ സയ്യിദുനാ ആദം അലൈഹിസ്സലാം ഹവ്വാ ബീവി റളിയല്ലാഹു അൻഹയെ വിവാഹം ചെയ്തത് സ്വർഗത്തിൽ വെച്ചാണ്. ബഹുമാനപ്പെട്ട ജിബ്രീൽ അലൈഹിസ്സലാം ഉൾപ്പെടെയുള്ള മാലാഖമാരാണ് അതിന് സാക്ഷ്യം വഹിച്ചതും നേതൃത്വം നൽകിയതും. ഇങ്ങനെ ചരിത്രത്തിൽ അറിയപ്പെടുന്ന ഒരുപാട് കല്യാണങ്ങൾ നടന്നു. ഇനി അവസാനത്തെ കല്യാണം സ്വർഗത്തിൽ തന്നെയാണ്. ആദ്യത്തെ കല്യാണം സ്വർഗത്തിലാണ്, അവസാനത്തെ കല്യാണം സ്വർഗത്തിൽ നിന്ന് തുടങ്ങി സ്വർഗത്തിൽ അവസാനിക്കുന്ന പുണ്യമായ വിഭാഗത്താണ് കല്യാണം. പക്ഷെ നമുക്കൊരബദ്ധം പറ്റിയ എന്താ വെച്ചാല് കല്യാണത്തിന് നമ്മളെല്ലാരും പോകല് കുറ്റം മുടക്കാനാണ് എന്നുള്ളതാണ്. അല്ലാതെ സ്വർഗത്തിലൊരമലാണ് എന്ന് കരുതിയിട്ടോ ദീനിന്റെ മൂന്നിൽ രണ്ട് പൂർത്തിയാക്കുന്ന അമലിന് സാക്ഷിയാകുകയാണ് എന്ന് കരുതിയിട്ടൊന്നും കല്യാണത്തിന് പോയിട്ടില്ല. ചെന്നില്ലെങ്കിൽ ഗഫൂറിന് എന്താ തോന്നുക, അല്ലെങ്കിൽ സത്താറിന് എന്താ തോന്നുക, അബ്ദുറഹ്മാനെ പിന്നെ കാണുമ്പോ എന്താ പറയാ എന്നതൊക്കെയാണ് കാരണം. അല്ലാതെ അള്ളാനോട് എന്താ പറയാ, പടച്ച റബ്ബ് മരിച്ചെന്നാല് എടാ ദീനിന്റെ മൂന്നിൽ രണ്ട് പൂർത്തിയാക്കുന്ന ഒരു ഇബാദത്ത് നടന്നിട്ട് ഇയ്യെന്തേ അങ്ങോട്ട് തിരിഞ്ഞു നോക്കാഞ്ഞത്, പള്ളിക്കന്ന് നിക്കാരം അസർക്കാരം കഴിഞ്ഞിട്ട് പോകാൻ നിൽക്കുമ്പോ അവിടെ ഒരു നിക്കാഹ് നടക്കണത് അറിഞ്ഞിട്ടും എന്തേ ഇരിക്കാഞ്ഞത് എന്നൊക്കെ ചോദിക്കുമ്പോ ഞാൻ എന്താ മറുപടി പറയാ എന്ന നിലക്കാരും പോകലില്ല എന്നുള്ളതാണ് നമ്മുടെ വലിയൊരു പരാജയം.
വിവാഹങ്ങൾ നമുക്ക് പലപ്പോഴും ഒരു തമാശയാണ്. പ്രധാനപ്പെട്ട എല്ലാ കാര്യവും നമുക്ക് തമാശക്കാരം. പള്ളിപ്പണി ഒരു തമാശയാണ്, ജുമാക്കോല് വേറൊരു തമാശയാണ്, തമാശ പറയാൻ വേണ്ടി മാത്രം പോവുകയാണ്. ഇങ്ങനെയൊക്കെ പ്രധാനപ്പെട്ട എല്ലാ കാര്യങ്ങളും നമുക്കൊരു തമാശയായി മാറിയിരിക്കുകയാണ്. മരണരംഗം പറ്റുമെങ്കിൽ മൊബൈലിൽ പകർത്തിയിട്ട് യൂട്യൂബിലും വാട്സപ്പിലും ഷെയർ ചെയ്യും. കാരണം നമുക്കതൊരു തമാശയാണ്. പ്രധാനപ്പെട്ട എല്ലാ കാര്യവും തമാശയാണ്, എല്ലാ പ്രധാന കാര്യങ്ങളും. അവിടെയാണ് നമ്മൾ കുടുംബബന്ധത്തെക്കുറിച്ച് ആലോചിക്കുന്നത്. വളരെ പ്രധാനപ്പെട്ട കാര്യമാണ് ഞാൻ പറയണത്. പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, എല്ലാവർക്കും അറിയാവുന്ന ഹദീസാണ്, അൽ ജന്നത്തു തഹ്ത അഖ്ദാമിൽ ഉമ്മഹാത്ത്. മുഅ്മിനീങ്ങളെ, കൂട്ടത്തിലൊരു കാര്യം പറയാം. ബഹുമാനപ്പെട്ട ഷാഹുൽ ഹമീദ് തങ്ങൾ വരും ദുആ ചെയ്യാൻ വേണ്ടിയിട്ട്. ഒമ്പത് മണി വരെയാണ് ഞാൻ പ്രസംഗിക്കുക. അതിനുശേഷം മജ്ലിസുന്നൂർ, അത് കഴിഞ്ഞ് ദുആയും കഴിഞ്ഞിട്ട് എല്ലാവരും പോകാവൂ എന്ന് സാന്ദർഭികമായി സൂചിപ്പിക്കാം. ബഹുമാനപ്പെട്ട ലുക്മാനുൽ ഹക്കീം റളിയല്ലാഹു അൻഹു തന്റെ മകന് കൊടുത്ത ഉപദേശങ്ങൾ പറയാൻ വേണ്ടി ഖുർആനിൽ ഒരു അധ്യായമുണ്ട്, സൂറത്തു ലുഖ്മാൻ. ലുക്മാനുൽ ഹക്കീം റളിയല്ലാഹുവിന്റെ പ്രത്യേകത എന്താ വെച്ചാൽ ഉമ്മാനെ നോക്കി എന്നുള്ളതാണ്. എന്നും രാവിലെ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോ ഉമ്മാട് ചോദിക്കും, ഉമ്മ ഞാൻ പോവുക, വരുമ്പോ നിങ്ങൾക്ക് എന്താ കൊണ്ടുവരണ്ടേ ചോദിക്കും. എല്ലാ ദിവസവും ചോദിക്കും, ഒറ്റ ദിവസം മുടങ്ങാതെ ചോദിക്കും. അപ്പൊ ഉമ്മ എന്തേലൊക്കെ പറയും, വരുമ്പോ കൊടുന്നു കൊടുക്കും. ഒരു ദിവസം ലുക്മാനുൽ ഹക്കീം ഉമ്മാട് ചോദിച്ചു, ഉമ്മ ഞാൻ വരുമ്പോ നിങ്ങൾക്ക് എന്താ വേണ്ടത് ചോദിച്ചു. പ്രായമായിട്ടുണ്ട്, ലേശം ഇങ്ങനെ പ്രായത്തിന്റെ ചില പ്രശ്നങ്ങളൊക്കെ ഉമ്മാക്ക് ഇങ്ങനെ തുടങ്ങിയിട്ടുണ്ട്. ഉമ്മ നിങ്ങൾക്ക് എന്താ വേണ്ടത് ചോദിച്ചോ പറഞ്ഞു, എനിക്ക് സ്വർഗത്തിലെ ഒരു പിടി മണ്ണ് വേണമെന്ന് പറഞ്ഞു. ഇനി വരുമ്പോ അത് കൊണ്ടുവരുണ്ടോ? കുടുങ്ങിയല്ലോ പഠിച്ചാനെ. ബഹുമാനപ്പെട്ട സയ്യിദ്നാ ലുക്മാനുൽ ഹക്കീം റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഉമ്മ ഇന്ന് വൈകുന്നേരം ഞാൻ വരുമ്പോ സ്വർഗത്തിലെ ഒരു പിടി മണ്ണാണ് കൊണ്ടുവരേണ്ടതെങ്കിൽ അതിനുവേണ്ടി ഞാൻ ഇന്ന് എങ്ങോട്ടും പോകുന്നില്ല എന്ന് പറഞ്ഞിട്ട് ഉമ്മാന്റെ കാലിൻ്റെ ഓട്ടുന്ന് ഒരു പിടി മണ്ണിങ്ങനെ എടുത്തുങ്ങാണ്ടാണ് കൊടുത്തു. ഇതാണ് ഉമ്മ സ്വർഗത്തിലെ ഒരു പിടി മണ്ണ്. ഉമ്മാന്റെ കാലിൻ്റെ ഓട്ടാണ് സ്വർഗം എന്നത് നമ്മളിൽ എത്ര പേർക്ക് ഈമാനായിട്ടുണ്ട് എന്നതാണ് വിഷയം. നമ്മൾ എത്ര ആൾക്കത് ഈമാനാ? പല കാര്യങ്ങളും നമുക്ക് ഈമാനല്ല. നാഷണൽ ഹൈവേയില് പാണ്ടി ലോറി വരുമ്പോ നടുക്കൊക്കെ കയറി നിങ്ങാണ്ട് രണ്ട് കൈകൊണ്ട് കെട്ടിയിട്ട് കണ്ണും ചിമ്പിയിട്ട് നമ്മളാരും നിൽക്കൂല, പിരാന്തം വരെ നിൽക്കൂല. എന്തേ? ജീവൻ പോകുന്ന ഈമാനാണ്. പിരാന്തനുണ്ടായി ഈമാന്, ജീവൻ പോകുന്നു. പിരാന്തം നിൽക്കലില്ലല്ലോ അങ്ങനെ. ഈമാൻ എന്ന് പറഞ്ഞാൽ അങ്ങനെയാണ്. അങ്ങനെ നമുക്ക് സ്വർഗ ഈമാനായോ നരക ഈമാനായോ? എല്ലാ ദിവസവും രാത്രിയിൽ സൂറത്തുൽ വാഖിയ ഒരു തവണ ഓതിയാൽ അവന് ദാരിദ്ര്യം വരൂലാന്ന് ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് ഈമാനാണോ? വീട്ടിൽ കയറുമ്പോ വീട്ടിലുള്ളവർക്ക് സലാം പറഞ്ഞാൽ പിശാച് പിന്തിരിഞ്ഞു പോകുമെന്നത് ഈമാനാണോ? ഭർത്താവ് തൃപ്തിപ്പെട്ട ഭാര്യ സ്വർഗത്തിലാണെന്നും ഭാര്യ തൃപ്തിപ്പെട്ട ഭർത്താവ് സ്വർഗത്തിലാണെന്നും മുത്തുനബി പറഞ്ഞത് ഈമാനാണോ? മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉമ്മാന്റെ കാലിന്റെ ചോട്ടിലാണ് സ്വർഗമെന്ന് പറഞ്ഞത് നമുക്ക് ഈമാനാണോ? മൻ ഫളല സൗജതഹു അലാ ഉമ്മിഹി ഫഅലൈഹി ലഅനത്തുല്ലാഹി വൽ മലായികതി വന്നാസി അജ്മഈൻ. മൻ ഫളല സൗജതഹു അലാ ഉമ്മിഹി, ഒരാൾ തന്റെ ഭാര്യക്ക് ഉമ്മയേക്കാൾ പ്രാധാന്യം കൊടുത്താൽ ഫഅലൈഹി ലഅനത്തുല്ലാഹ്, നിർബന്ധമായും അവന്റെ മേൽ അള്ളാഹുവിന്റെ ശാപമുണ്ടായിരിക്കും. വൽ മലായികത്തി, മലക്കുകളുടെയും ശാപമുണ്ടായിരിക്കും. വന്നാസി അജ്മഈൻ, എല്ലാ മനുഷ്യരുടെയും ശാപമുണ്ടായിരിക്കുന്നതാണെന്ന് ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ലുക്മാനുൽ ഹക്കീം ചെയ്ത മാതിരി ചെയ്യാൻ പറ്റണം. ആ വിഷയം നമുക്കാണ്ട് ഈമാനാവണം.